ഹലോ എല്ലാവർക്കും 1 2 3 ബൂമറാങ്ങിന്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളെന്താ പറയുന്നത്, ഇന്ന് ഇവരെ രണ്ടാളെയും കാണില്ല, കാണിച്ചെടുക്കേ, ഇങ്ങോട്ടേക്ക് ഇപ്പുറം നിൽക്ക്. ഇതാ ഫുൾ കരാട്ടെ ഡ്രസ്സിലുള്ളത്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവരെ ഫസ്റ്റ് ഗ്രേഡിംഗ് ആണ് കരാട്ടെ. അപ്പോൾ ഇവരെയും കൊണ്ട് ഞാൻ ഗ്രേഡിങ്ങിന്റെ സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളടുത്തുള്ള ഇവരെ സ്കൂളിൽ നിന്നല്ല, വേറൊരു സ്കൂളിൽ നിന്ന് അവരെ ഗ്രേഡിങ് നടക്കുന്നത്.
ശരി.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡിയാണ്. 10 മണിക്കാണ് ഗ്രേഡിങ്. ഇപ്പോൾ ഏകദേശം 9:40 ആയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു ബസ്സിന് പോകണം, പക്ഷേ നമ്മളങ്ങനെ അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ പോകുന്നിടത്ത് കാണാം. ഗ്രേഡിങ് ടെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കത്ത ഇവർ ചെയ്യുന്ന ഫസ്റ്റ് കത്ത തൈക്കോക്കോ സുഡാൻ, അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാം.
ഷുഡാൻ.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം അല്ലേ. ഗൈസ്, നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ എൻ്റെ ആങ്ങളെന്നെ ഡ്രോപ്പ് ചെയ്ത് തന്നിട്ട് സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കൊടുക്കാം, അത്യാവശ്യം
കണ്ടിട്ട് തലകറങ്ങുന്നു.
പേടിക്കണം വേണ്ട, നല്ല ഹൈറ്റുള്ള സ്കൂളാണ് ചീനംവീട് സ്കൂൾ. നമ്മളെ നാട്ടിൻ്റെ റോഡ് സൈഡ് ഹൈവേയിലുള്ളൊരു സ്കൂളാണ്. അത് മാറ്റിയിട്ടിപ്പോൾ കുറച്ച് ഉള്ളോട്ടാക്കിയിട്ടുണ്ട്, ഹൈവേൻ്റെ പോയ റോഡിൻ്റെ സ്ഥലം പോയ സമയത്ത്. അപ്പോൾ പിന്നെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൂപ്പർ സ്കൂളായിട്ട് മാറ്റിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് അമ്പലത്തിൻ്റെ കുളമാണെന്ന് തോന്നുന്നു. ഒരു അമ്പലമുണ്ട് ഇങ്ങോട്ട്, അമ്പലക്കുളം.
കുറച്ചാണല്ലോ വെള്ളമുള്ളൂ.
അത്ര വെള്ളമില്ല, വെള്ളമില്ല വെച്ചല്ലേ. ഇതാ ലിഫ്റ്റ്. നല്ല സൗകര്യമുള്ള ഒരു 3 നിലയുള്ള സ്കൂളാണ് കേട്ടോ. നമ്മളെ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഉമ്മ കണ്ടിട്ടില്ലേ ഒരു ചെറുതിനെ?
ഇനി അത് സാറിൻ്റെ കുട്ടി.
ഉമ്മ അപ്പൊ കണ്ടിട്ടില്ലേ ചെറുതിനെ? അതുവരെ കരാട്ടെ അതിനും കരാട്ടെ.
ആ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ടെസ്റ്റ് തുടങ്ങണം. അപ്പോൾ എല്ലാവരും രജിസ്ട്രേഷനും കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് തുടങ്ങും കേട്ടോ. ഇതുവരെ ഒന്നും സ്റ്റാർട്ടായിട്ടില്ല, നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ടാവെന്ന് വിചാരിക്കല്ലേ, ഇപ്പോൾ സ്റ്റാർട്ടാവെന്ന് വിചാരിക്കല്ലേ.
കുറേ നേരം.
ഇവർക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ലേസ്, ബിസ്ക്കറ്റ്, തണുത്ത വെള്ളമെല്ലാം ഞാൻ എടുത്തില്ല. ഇനിയിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി. ഇത്ര നേരമായിട്ട് തുടങ്ങിയിട്ടില്ല.
Nila, Devananda, Gautam Krishna, Drona, Drav, Devaj, Deepta Babu. Close your hand, close your eyes. 5, 6, back 1, 2, 4, 5.
Two, three, four. White ബെൽറ്റുകാര് ഒരു റൗണ്ട് കൂടി ഓടിയിട്ട് നിങ്ങൾ നിന്നെടുത്ത് പോയിട്ട് യഥാസ്ഥാനത്ത് നിൽക്കുക കേട്ടോ. ഒരു റൗണ്ട് കൂടി ഓടാം. വൈറ്റ് ബെൽറ്റുകാർക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഒരു റൗണ്ട് കൂടി ഓടി. Keep it down. കേട്ടോ. മിഡിൽ പഞ്ച് സ്ട്രേറ്റ് സുഗാൻ സുഗി. രണ്ട് കൈ കൊണ്ട് ഇടിക്കുന്ന ഒരൊറ്റ പോയിന്റിലേക്കായിരിക്കണം. രണ്ട് കൈ കൊണ്ട് രണ്ട് സൈഡിൽ ഇടിക്കാൻ പാടില്ല. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു കേട്ടോ. Ready. One, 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 one.
Start ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അവരിങ്ങനെ വാമപ്പ് കഴിഞ്ഞു. പിന്നെ അവരെന്തെല്ലാം സ്റ്റെപ്പെല്ലാം പറയുന്നുണ്ട്, നമുക്കറിയില്ല. കളിക്കുന്ന കുറച്ച് വീഡിയോസ് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു കേട്ടോ.
2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5. High Kodachi. Nine, nine, nine. Plus. Senkusudachi correct ആയിരിക്കണം. കൈ ഹിപ്പിലേക്ക് കൊടുക്കാം. Correct movement. Forward Senkusudachi. 1, 2. Sorry, ഇടത്തേക്ക് ഇടത്തേക്ക് ലെഫ്റ്റ്. വിത്ത് കിയായ്. സെൻകുസുദാച്ചി. രണ്ട് കാലിന്റെ അപ്പുറം മുന്നോട്ട് നോക്കി നിൽക്കണം. Ready? Forward straight punch with kiai. 1, 2, 3. Get them right down. Straight leg. നേർകാൽ. കയ്യൊക്കെ കാടി. ആദ്യത്തെ അഞ്ച് കാല് നേരെ റൈറ്റ് വീശണം. 1, കാല് നേരെ വീശണം. 2, Three, four, നേരെ സ്ട്രേറ്റ് ഫൈവ്.
ഏകദേശം ഒരു ഇത് കഴിഞ്ഞ് അതിന് രണ്ടാമത്തത് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാം.
High cross. Get the right down. കൈയൊക്കെ താഴെ. ടേൺ ചെയ്യാം. പറഞ്ഞല്ലേ, ടേൺ ചെയ്തിട്ട് കാല് ക്രോസ് ചെയ്ത് ആ ഭാഗത്തേക്ക് ഡൗൺ ഞാൻ പറഞ്ഞു. Turn. ചെയ്യാം. എടുത്തില്ല. ജനീലിയ. നേരെ നിൽക്ക്. ശ്രദ്ധിക്ക് മോനെ. ഒരു വീഡിയോ എടുത്ത് വെച്ചിപ്പോ. ഒറ്റ വീഡിയോ. മക്കളാർക്കും വീഡിയോ കിട്ടൂല.
വീഡിയോ കിട്ടുമല്ലോ അല്ലേ? ഊരക്ക് വെച്ചോ കൈ.
ഒരു സെക്കൻഡ്. റെഡി. മോനൊന്നുകൂടി എണീച്ച് നിന്ന് അടുത്ത സെറ്റിലാണ് വാ. എണീച്ച് നിന്നിട്ട് കയ്യൊക്കെ അരയിൽ വെച്ചു.
ഊരൻ ഊരക്ക്.